എൻ്റെ പേര് ബേബിച്ചൻ. ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ മോനും കൂടെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഞങ്ങൾ US-ൽ സാൻ അന്റോണിയോ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് വന്നിരിക്കുന്നത്. യൂട്യൂബിൽ കണ്ട് അറിഞ്ഞാണ് ഞങ്ങളിവിടെ വന്നത്. ഞങ്ങൾ എയർപോർട്ടിൽ നിന്ന് നേരിട്ട് ഇങ്ങോട്ട് തന്നെ പോരുമായിരുന്നു. 14 ദിവസത്തെ ഒരു കോഴ്സ് അറ്റൻഡ് ചെയ്യാനായിട്ടാണ് ഞങ്ങളിവിടെ വന്നത്. പിന്നെ ഇവിടെ ഞങ്ങൾ വന്നപ്പോൾ ആദ്യത്തെ ഒരു സ്റ്റാർട്ടിങ് ട്രബിളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന നേരത്തെ ഉണ്ടായിരുന്ന പേഷ്യൻസ് അവരെല്ലാവരും അവരാ ശരിക്കും പറഞ്ഞാലോ നമ്മളെ വാം welcome ചെയ്ത് നമ്മളെ അവരുടെ കൂട്ടത്തിൽ കൂട്ടി അങ്ങനെ അവരുമായിട്ട് കൂടിക്കഴിഞ്ഞപ്പോഴത്തേനും നമുക്ക് ഒരു നല്ലൊരു അന്തരീക്ഷം, എപ്പോഴും വർത്തമാനം, ചിരിയും കളിയും അങ്ങനെയായിട്ടൊരു ഇത് വന്നതുകൊണ്ട് നമുക്കതൊരു നല്ല ഒരു അനുഭവമായിരുന്നു. ഞാനിവിടെ വരുമ്പോഴത്തേന് എനിക്ക് Cholesterol ഉണ്ടായിരുന്നു, ഷുഗറുണ്ടായിരുന്നു, പ്രഷറുണ്ടായിരുന്നു. ഇപ്പം ഞാനിവിടെ വന്നു കഴിഞ്ഞാൽ ഷുഗറിൻ്റെയും പ്രഷറിൻ്റെയും മരുന്ന് ഞാൻ സ്റ്റോപ്പ് ചെയ്തു. ഇപ്പോൾ എല്ലാം നോർമലായിട്ടാണ് ഇരിക്കുന്നത്. ഇപ്പോൾ 14 ദിവസം ഇന്ന് തികച്ചു. ഇവിടെ വന്നതിൽ ഏറ്റവും എടുത്തു പറയാനായിട്ടുള്ളൊരു സംഗതി എന്നാന്ന് വെച്ചാൽ ഇവിടുത്തെ സ്റ്റാഫുകൾ അവരാണ് ഇവിടുത്തെ, എൻ്റെ നോട്ടത്തിൽ പറഞ്ഞാൽ അവരാണ് ഇവിടുത്തെ നെടും തൂണ്. കാരണം അവരുടെ നല്ല രീതിയിലുള്ള പെരുമാറ്റം, അവരുടെ എപ്പോഴും ചിരിച്ചുകൊണ്ട് വന്ന് അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വളരെ നമുക്ക് നല്ല രീതിയിൽ നല്ലൊരു ഫീലിംഗ് ഇവിടെ ഉണ്ടാക്കുന്ന കാര്യമാണ്. പിന്നെ ഇവിടുത്തെ ഡോക്ടേഴ്സ് ഒക്കെ വളരെ ഫ്രണ്ട്ലിയാണ്. അവർ എപ്പോഴും അവൈലബിളാണ്. നമ്മൾ ഏത് സമയത്ത് വേണേലും നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് അവർ നമ്മളോട് പെരുമാറുന്നത്. സന്തോഷമായിട്ട് ഹാപ്പിയായിട്ട് ഞാൻ തിരിച്ചു പോകുന്നു. നാളെ തിരിച്ചു പോകും. Thank you.